ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നാഷണൽ human rights commission അഥവാ NHRC. അതിനു മുൻപ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 പ്രകാരം രൂപീകരിക്കപ്പെട്ട സ്ഥാപനങ്ങൾ ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കോടതികളും. മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ, watch dog of human rights in India എന്ന് പറയുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ഭാഗം ഭാഗം 3 ആണ്. മനുഷ്യ അവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വർഷം 1993 സെപ്റ്റംബർ മാസം 28-നാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ 6, ചെയർമാൻ ഉൾപ്പെടെയാണ് 6 പേര്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. കമ്മീഷൻ്റെ ആസ്ഥാനം സർദാർ പട്ടേൽ ഭവൻ, ന്യൂഡൽഹി. മുൻപ് അതിൻ്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹിയിൽ ആയിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നത് കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. പ്രധാനമന്ത്രിയാണ് അതിൻ്റെ ചെയർപേഴ്സൺ. അതേപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷനും. ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ ഒരു നിർധനൻ എന്ന് വിധിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു ഉദ്യോഗത്തിൻ്റെ കർത്തവ്യങ്ങൾക്ക് പുറമെ വേതനം ലഭിക്കുന്ന മറ്റ് തൊഴിലുകളിൽ ഏർപ്പെട്ടാൽ, സദാചാര ദൂഷ്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ, മാനസികമോ ശാരീരികമോ ആയ ദൗർബല്യം, ചിത്തഭ്രമം എന്നിവ മൂലം ഉദ്യോഗത്തിൽ തുടരാൻ അയോഗ്യനെന്ന് കണ്ടെത്തിയാലൊക്കെ അദ്ദേഹത്തെ നീക്കം ചെയ്യാം. സെക്രട്ടറി ജനറലിനെ കുറിച്ച് നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറൽ. കമ്മീഷന് ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം കമ്മീഷൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് പ്രവർത്തിക്കണമെന്നും പ്രതിപാദിക്കുന്ന നിയമത്തിലെ വകുപ്പ് വകുപ്പ് 3-ൽ 4 ആണ്. കേന്ദ്ര സർക്കാരിൻ്റെ സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആയിരിക്കണം കമ്മീഷൻ്റെ സെക്രട്ടറി ജനറൽ പദവി വഹിക്കുന്നത്.
ആരായിരിക്കണം അംഗങ്ങൾ? മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ആയിരിക്കണം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019 പ്രകാരമാണ് ഇത് പറയുന്നത്. അംഗങ്ങൾ: സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച് കാര്യങ്ങളിൽ പ്രായോഗിക പരിജ്ഞാനമുള്ള 3 അംഗങ്ങൾ. 2019 ഭേദഗതി പ്രകാരം ഒരാൾ എങ്കിലും വനിതയായിരിക്കണം എന്നുമുണ്ട്. ഔപചാരിക അംഗങ്ങളായിട്ട് 7 പേരാണ് ഉള്ളത്. 1 national minority commission chairperson, 2 SC commission chairperson, 3 ST commission chairperson, 4 national women's commission chairperson, 5 national commission for backward classes, 6 chief commissioner for persons with disabilities, 7 national commission for protection of child rights. UN മനുഷ്യാവകാശ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ബാബ ആംതെ. വർഷം 1988. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻമാരാണ് Justice Ranganatha Mishra, Justice Venkatachaliah, Justice J S Varma, Justice A S Anand, Justice S Rajendra Babu, Justice K G Balakrishnan, Justice H L Dattu, Justice Arun Kumar Mishra. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായ ഏക മലയാളി ജസ്റ്റിസ് KG Balakrishnan ആണ്. ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ചിരുന്നത് ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകുന്ന ആദ്യ വ്യക്തി ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആപ്തവാക്യം സർവേ ഭവന്തു സുഖിന എന്നാണ്. സർവേ ഭവന്തു സുഖിന എന്ന് ഏത് ഉപനിഷത്തിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്? ബൃഹദാരണ്യക ഉപനിഷത്ത്. ബൃഹദാരണ്യക ഉപനിഷത്തിൽ നിന്നുമാണ് സർവേ ഭവനു സുഖിന എന്ന ഉപനിഷത്ത് എടുത്തിട്ട് എന്ന ആപ്തവാക്യം എടുത്തിട്ടുള്ളത്.
ഇനി കമ്മീഷൻ്റെ ചുമതലകൾ എന്തെന്ന് നോക്കിയാൽ, മനുഷ്യാവകാശ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട പരാതികളിന്മേൽ അന്വേഷണം നടത്തുക, ജയിലുകളിലും മറ്റും സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് ശുപാർശകൾ നൽകുക, മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുക, മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളെ പരിപോഷിപ്പിക്കുക, കോടതിയുടെ അംഗീകാരത്തോടുകൂടി കോടതിയുടെ മുൻപാകെ നിലനിൽക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏത് നടപടികളും ഇടപെടുക, അതൊക്കെയാണ്. അതേപോലെ തന്നെ മനുഷ്യ അവകാശങ്ങളെക്കുറിച്ചുള്ള ഉടമ്പടികളും അന്താരാഷ്ട്ര രേഖകളും പഠിക്കുക, അവ ഫലപ്രദമായിട്ട് നടപ്പാക്കാനുമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുക. സമൂഹത്തിൻ്റെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ മാധ്യമങ്ങളുടെയും പ്രസിദ്ധീകരണങ്ങളുടെയും മനുഷ്യാവകാശ സാക്ഷരത പ്രചരിപ്പിക്കുക. അതെല്ലാം മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളാണ്. കേന്ദ്ര മനുഷ്യ അവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിനുമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർപേഴ്സൺ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ്. കമ്മീഷൻ്റെ നടപടിക്രമങ്ങൾ കൂടി നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സിവിൽ കോടതിയുടെ ഇതിന് സമാനമായിട്ടുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. ഈ നിയമപ്രകാരമുള്ള പരാതികളുടെ അന്വേഷണ വിചാരണ സമയത്ത് കമ്മീഷന് താഴെ പറയുന്ന അധികാരങ്ങളുണ്ട്. കക്ഷികളുടെയും സാക്ഷികളുടെയും നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുകയും അവരെ വിസ്തരിക്കുകയും ചെയ്യുക, സത്യവാങ്മൂലത്തിന്മേൽ തെളിവ് സ്വീകരിക്കുക, രേഖകൾ ആവശ്യപ്പെടുകയും പരിശോധിക്കുകയും ചെയ്യുക, കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ പൊതുരേഖകൾ ആവശ്യപ്പെടുക, നേരിട്ടോ പ്രതിനിധികൾ മുഖാന്തരമായിട്ടോ തെളിവെടുപ്പ് നടത്തുക, സാക്ഷികളെ വിസ്തരിക്കാനും പ്രമാണങ്ങൾ പരിശോധിക്കാനും കമ്മീഷനുകൾ പുറപ്പെടുവിക്കുക. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019 എന്തെന്ന് നോക്കാം. മനുഷ്യാവകാശ നിയമ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയ തീയതി 2019 ജൂലൈ മാസം 19-ാം തീയതിയാണ്. മനുഷ്യാവകാശ നിയമ ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കിയ തീയതി 2019 ജൂലൈ മാസം 22. മനുഷ്യാവകാശ നിയമ ഭേദഗതി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച തീയതി 2019 ജൂലൈ മാസം 27ആണ്. മനുഷ്യാവകാശ നിയമ ഭേദഗതി പ്രകാരം നിയമം നിലവിൽ വന്നത് 2019 ആഗസ്റ്റ് മാസം 2-ാം തീയതിയാണ്.
മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019 പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാനുള്ള യോഗ്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തി ആയിരിക്കണം. മനുഷ്യ അവകാശ നിയമ ഭേദഗതി 2019 പ്രകാരം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാനുള്ള യോഗ്യത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തി ആയിരിക്കണം. 2019 ഭേദഗതിയിലൂടെയാണ് അംഗങ്ങളുടെ എണ്ണത്തിലും യോഗ്യതയിലും പ്രകടമായ മാറ്റങ്ങൾ വരുത്തിയത്. ദേശീയ അല്ലെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 5 വർഷത്തിൽ നിന്നും 3 വർഷമായിട്ട് കുറച്ച ഭേദഗതി മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019 പ്രകാരമാണ്. ദേശീയ മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങൾ 2006-ഉം 2019-ഉമാണ്. ഭരണഘടന ഉറപ്പ് നൽകിയിട്ടുള്ളതും കോടതികൾക്ക് നടപ്പാക്കാവുന്നതുമായിട്ടുള്ള വ്യക്തികളുടെ ജീവനും സ്വാതന്ത്ര്യവും സമത്വവും സംബന്ധിച്ച അവകാശങ്ങളാണ് മനുഷ്യ അവകാശം എന്ന് പറയുന്നത്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലുള്ള നല്ല rankfile എക്സ്പ്ലനേഷനും വീഡിയോസിനുമൊക്കെയായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.